ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. നമ്മൾ ഏതൊരു ക്ഷേത്രത്തിൽ പോയാലും അവിടുത്തെ പ്രധാന ദേവത ആര് തന്നെ ആയിരുന്നാലും അവിടെ കന്നിമൂലയിൽ മൂലഗണപതിയായിട്ട് അല്ലെങ്കിൽ ശ്രീ മഹാഗണപതിയായിട്ടൊക്കെ തന്നെ ഗണേശ ഭഗവാന്റെ പ്രതിഷ്ഠയുണ്ടായിരിക്കും. കാരണം ഏത് ക്ഷേത്രമായാലും ദേവിയായാലും ദേവനായാലും അവിടെ ആ കന്നിമൂലയിൽ അവിടെ ഗണേശ ഭഗവാൻ കൂടി ഉണ്ട് എങ്കിലേ ക്ഷേത്രത്തിന്റെ ഒരു ചൈതന്യം പൂർണ്ണമാവുകയുള്ളൂ എന്നുള്ളതാണ് ഒരു വസ്തുത. കാരണം വിഘ്ന നിവാരണാർത്ഥം എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ അനുഗ്രഹവും തന്ന് കുടികൊള്ളുന്ന ഭഗവാനാണ് വിഘ്നേശ്വരൻ. ഈ വിഘ്നേശ്വരന്റെ നടയിൽ പ്രധാനമായും നമ്മൾ ചെയ്യാറുള്ളത് എന്താണ്? നാളികേരം ഉടയ്ക്കാറുണ്ട്, കറുകമാല കെട്ടിയിടാറുണ്ട്, മുക്കുറ്റി സമർപ്പിക്കാറുണ്ട്, ഗണപതി ഹോമം സമർപ്പിക്കാറുണ്ട്, മോദക നിവേദ്യം സമർപ്പിക്കാറുണ്ട്, അപ്പനിവേദ്യമുണ്ട്. അങ്ങനെ ഒരുപാട് വഴിപാടുകൾ ഗണേശ ഭഗവാന് നമ്മൾ സമർപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തെ മാറ്റി നിർത്തി ഗൃഹത്തിന്റെ കാര്യം ചിന്തിച്ചാൽ ഗൃഹപ്രവേശന ചടങ്ങുകൾക്ക് മുന്നോടിയായിട്ട് അവിടെ ഗണപതി ഹോമം നടത്തുന്ന ഒരു പതിവുണ്ടല്ലോ. അങ്ങനെ ചെയ്യുമ്പോൾ ഈ പറഞ്ഞിട്ടുള്ള നിവേദ്യങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ സമർപ്പണങ്ങളൊക്കെ തന്നെ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യാറുണ്ട്. മുക്കൂറ്റി അല്ലെങ്കിൽ നാളികേരം അവയൊക്കെ സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ കറുകപ്പുല്ല് കൂടി നമ്മൾ ഭഗവാൻ സമർപ്പിക്കാറുണ്ട്. കറുക കൊണ്ട് മാല കെട്ടിയിടുക, കറുക ഹോമം നടത്തുക. അങ്ങനെ ഗണേശ ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ് ഈ കറുക എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. മണമോ സൗന്ദര്യമോ ഒന്നുമില്ലാത്ത ആ ഒരു ചെടി അതെങ്ങനെയായിരിക്കും ഭഗവാന് ഇത്ര പ്രിയപ്പെട്ടതായത്? പൂവില്ല, മണമില്ല, ഒരു ചെടി മാത്രമാണ്. മുക്കൂറ്റിയും ഒരു ചെടിയാണ്, പക്ഷെ മുക്കൂറ്റിൽ പൂവുണ്ടാകാറുണ്ട്. അപ്പോൾ ഒരു തരത്തിലും ഒരു ഭംഗിയില്ലാതെ നിൽക്കുന്ന ആ പുല്ല് എങ്ങനെയാവും ഭഗവാൻ ഇത്രയേറെ പ്രിയപ്പെട്ടതായി മാറിയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ നമ്മളാരെങ്കിലും? അതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ആ ഐതിഹ്യം, ഒരിക്കൽ യമധർമ്മരാജന്റെ രാജ്യസഭയിൽ രംഭതിലോത്തമമാരുടെ നൃത്തം നടക്കുകയായിരുന്നു. അന്ന് അവിടെ ഒരു ആഘോഷമായിരുന്നു. ആ ആഘോഷത്തിൽ രംഭതിലോത്തമമാരൊക്കെ നൃത്തം വയ്ക്കുകയായിരുന്നു. വേഗതയിലുള്ള നൃത്തം ചെയ്തപ്പോൾ തിലോത്തമയുടെ വസ്ത്രം അഴിഞ്ഞു വീണു. ആ രൂപത്തിൽ യമൻ തിലോത്തമയെ കണ്ടതുകൊണ്ട് യമന്റെ നോട്ടത്തിന്റെ ഫലമായി തിലോത്തമയ്ക്ക് പുത്രനായി അനലാസുരൻ പിറന്നു.
ഈ അനലാസുരൻ പിതാവിനെ ഒഴിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ ഉപദ്രവങ്ങളൊക്കെ ചെയ്ത് ഭൂലോകത്തുള്ള ജീവജാലങ്ങളെയൊക്കെ വിഴുങ്ങി. ദേവന്മാരെയും വിഴുങ്ങാൻ ചെന്നപ്പോൾ അവർ ഭയപ്പെട്ടു. ദേവന്മാർ എന്തെങ്കിലും ഒരു ആപത്തുണ്ടായാൽ ആദ്യം എന്താ ചെയ്യുക? നേരെ ഓടി വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെല്ലും. അങ്ങനെ അവിടെ ചെന്ന് വിഷ്ണു ഭഗവാനോട് സങ്കടം ഉണർത്തിച്ചു. വിഷ്ണു ഭഗവാൻ അനലാസുരനെ വധിക്കാൻ ഗണപതിക്കേ കഴിയൂ എന്ന് പറഞ്ഞു. അങ്ങനെ ദേവന്മാരുടെ രക്ഷയ്ക്കായി ഗണപതി അനലാസുരനെ വിഴുങ്ങി. ഈ അനലാസുരനെ വിഴുങ്ങിയതോടുകൂടി ഗണപതിക്കും മറ്റ് ദേവന്മാർക്കും അമിതമായിട്ടുള്ള ചൂട് ഉദരത്തിൽ അനുഭവപ്പെട്ടു. അതായത് ഗണപതി ഭഗവാനാണ് അനലാസുരനെ വിഴുങ്ങിയത്. അപ്പോൾ സ്വാഭാവികമായി ഗണപതി ഭഗവാന്റെ ഉള്ളിൽ ചൂട് കൊള്ളുന്നുണ്ട്. അതേപോലെ തന്നെ അത്രത്തോളം ചൂട് മറ്റുള്ള ദേവന്മാർക്ക് കൂടി ഉണ്ടായെന്നുള്ളതാണ് പറയുന്നത്. ഗണപതിക്ക് ഉഷ്ണം മാറിയാൽ മാത്രമേ മറ്റുള്ളവരുടെയും ഉഷ്ണം മാറുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ദേവേന്ദ്രൻ ചന്ദ്രഭഗവാനോട് ഗണപതിയുടെ ശിരസിൽ അമൃതകിരണങ്ങൾ പൊഴിക്കുവാൻ പറഞ്ഞു. അതുപ്രകാരം ചന്ദ്രൻ ഗണപതിയുടെ ശിരസിൽ അമൃതകിരണങ്ങളൊക്കെ പൊഴിച്ചു. വിഷ്ണു ഭഗവാനാണെങ്കിൽ ധാരാളം താമരകളൊക്കെ വെച്ചു. വരുണൻ കുളിർജലത്താൽ അഭിഷേകം ചെയ്തു. പരമേശ്വരൻ തൻ്റെ ഗന്ധമലരുകൾ കൊണ്ട് അർച്ചന ചെയ്യപ്പോൾ അതിലൊരു കറുകയില്ല എങ്കിൽ ആ പൂജയ്ക്ക് ഫലം ഉണ്ടാവില്ല എന്നും കറുകയിൽ മാത്രമേ താൻ പെട്ടെന്ന് ഫലമേകൂ എന്നും അരുൾ ചെയ്തു. അങ്ങനെ അന്നു മുതലാണ് കറുക ഗണപതിക്ക് പ്രിയങ്കരമായതും അത് ഈ ഗണേശ പൂജയ്ക്കൊക്കെ മുഖ്യമായൊരു ഘടകമായി തീർന്നത്. അപ്പോൾ മറ്റെന്തെല്ലാം സുഗന്ധ മലരുകൾ, തെറ്റി, മുല്ല, പിച്ചി, റോസ, അങ്ങനെയൊക്കെയുള്ള എന്തെല്ലാം പുഷ്പങ്ങൾ കൊണ്ട് ഗണപതിയെ പൂജിച്ചാലും ആ പൂജിക്കുന്ന പൂവിലൊക്കെയും തന്നെയും ഒരു കറുക കൂടി ഉൾപ്പെട്ടില്ല എങ്കിൽ തൻ്റെ പൂജയ്ക്കൊക്കെ ഒരു ഫലം ഉണ്ടാകില്ല എന്ന് ഭഗവാൻ അരുൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കറുക കൊണ്ടാണ് ഭഗവാന്റെ ഉദരത്തിലുണ്ടായ അത്യുഷ്ണം മാറിയത്. ആ കറുകയ്ക്ക് അത്രത്തോളം പ്രാധാന്യം ഭഗവാൻ അന്ന് കൽപ്പിച്ചു കൊടുത്തതാണ്. തൻ്റെ പൂജകളിൽ ഏറ്റവും പ്രധാനം ഈ കറുകയ്ക്കായി മാറട്ടെ എന്ന് പറഞ്ഞു. അതാണ് കറുക ഗണേശ ഭഗവാന് ഇത്രത്തോളം പ്രാധാന്യമായി എടുക്കുവാനുണ്ടായിട്ടുള്ള ഐതിഹ്യം. അപ്പൊ ഇനി ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഗണപതി ഭഗവാനെ നാളികേരമൊക്കെ ഉടച്ച് മുക്കൂറ്റിയൊക്കെ സമർപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അല്പം കറുകപ്പുല്ല് കൂടി ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആ കാര്യങ്ങളൊക്കെ ഭഗവാൻ ഒരു വിഘ്നവും വരുത്താതെ നമുക്ക് സാധിച്ചു തരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഗണേശ ഭഗവാന് കറുകപ്പുല്ല് അത്രത്തോളം പ്രിയങ്കരമായി മാറിയ ഈ കഥ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.